ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പെട്ടെന്നൊരു തീയലുണ്ടാക്കി നോക്കിയാലോ. അതിനാവശ്യമായ തേങ്ങ ആദ്യം തന്നെ വറുത്ത് മാറ്റി വയ്ക്കാം. അടികട്ടിയുള്ളൊരു പാത്രത്തിൽ തേങ്ങയും വലിയ ജീരകവും ഇട്ട് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുന്ന പൊടികളെല്ലാം ചേർത്ത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. തീയലിനാവശ്യമായ പച്ചക്കറികൾ കഴുകി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം എണ്ണയൊഴിച്ച് കടുകിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറികളിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചക്കറി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. കറിയിൽ അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പുകൂടെ ചേർത്ത് കറിക്ക് ഒരു തിള വന്നു കഴിയുമ്പോൾ പാത്രം മൂടി വെച്ച് കറി വേവിച്ചെടുക്കണം. തീയലിവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.